Tak tak din tak g tak tak din tak g tak ta tak tu tak ta tak tu tak tak din tak g tak tak din tak g tak ta tak tu tak ta tak.
ഈ കണ്ണാടിയുടെ മുന്നിലുള്ള ഷോയൊക്കെ ഇപ്പം തീരും. ജാനുവിൻ്റെ മുടി വെട്ടാൻ പോവാണ്. കുറേ ആയിരുന്നു വെട്ടിയിട്ട്.
മുടി വെട്ടാൻ പോവാ.
പെരുമ്പിലാവുള്ള ബിജീസ് കളേഴ്സിലേക്കാണ് നമ്മൾ പോണത്. ഞാൻ സ്ഥിരം പോവാറുള്ള പാർലറാണ് കേട്ടോ. നല്ല അടിപൊളി സർവീസാണ് അവിടെ. കുറച്ച് നേരം വെയിറ്റിംഗ് ഉണ്ടായിരുന്നു, കാരണം നമ്മൾ പോയപ്പോൾ ഒരു ഏഴ് മണിയായിട്ടുണ്ടായിരുന്നു. ഓൾറെഡി എല്ലാ സ്റ്റാഫും പോയൊരു ടൈമായിരുന്നു. പിന്നെ വേറെ രണ്ട് കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ സീറ്റിലിരുന്ന് ചേച്ചി മുടിയൊക്കെ അഴിച്ചു വരികയാണ്. ആക്ച്വലി ഞാൻ അവളുടെ ഫ്രണ്ടിൽ മാത്രം ഒന്ന് കട്ട് ചെയ്തിടാനാണ് പോയത്. പക്ഷേ ചേച്ചി പറഞ്ഞു ഇപ്പം തന്നെ ഇങ്ങനെ മുടി വളർത്തിയാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പിന്നെ മുടിയെല്ലാം പൊട്ടിപ്പോവും, വളർത്തേണ്ട പ്രായമാകുമ്പോഴേക്കും മുടിയൊക്കെ പൊട്ടിപ്പോവും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്നാ വിചാരിച്ചു വെട്ടിയേക്കാം, ലെങ്ത്ത് കുറച്ചേക്കാമെന്ന്. വെട്ടുമ്പോൾ എനിക്ക് ചെറിയ സങ്കടമുണ്ട്, കാരണം അവളുടെ നല്ല മുടിയാണ്, നല്ല തിക്കുള്ള നല്ല നീളം, പെട്ടെന്ന് നീളം വയ്ക്കുന്ന നല്ലൊരു മുടി. അപ്പോൾ പിന്നെ വെട്ടുമ്പോൾ ചെറിയ സങ്കടമുണ്ട്, പക്ഷേ വേണ്ട, അവൾ ചെറിയ കുട്ടിയല്ലേ, ഇപ്പം തന്നെ മുടി വളർത്തണ്ടെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ദാ ഇവിടെ ഒരാൾ ഭയങ്കര ഹാപ്പി കേട്ടോ. ആൾക്ക് പിന്നെ മുടിയില്ലാത്ത കാരണം നമുക്ക് മുടി വെട്ടും വേണ്ട, മുടി കെട്ടും വേണ്ട. ചേച്ചി ഒരു അഞ്ച് മിനിറ്റ് മാറി ഗ്യാപ്പിൽ അവളുടെ പരിപാടിയാണിത്. അങ്ങനെ ഇതാ മുടി കട്ട് ചെയ്ത് തുടങ്ങി. അവൾ നന്നായി കോപ്പറേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും അവൾ ഉണ്ടാക്കിയില്ല. അവൾ നന്നായി നല്ല സൂപ്പറായിട്ട് ഇരുന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവളുടെ ശ്രദ്ധ ഫുൾ പാട്ടിലേക്കാണ്. ടി വിയിലെ പാടു പാട്ട് നോക്കിയിരിക്കുകയാണ് അവൾ. മുടി വെട്ടി ഗൈസ്, ഇതാ ഇത്ര ലെങ്താക്കി നമ്മൾ. അവളെ ഫുൾ ശ്രദ്ധ ഫുൾ ടി വിയിലേക്കാണ്. ഒന്ന് ചിരിക്കാൻ പറഞ്ഞപ്പെട്ട എക്സ്പ്രഷനാണത്. അങ്ങനെ ഇതാ മുടി വെട്ടി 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 ഇത്രയാക്കി. ഇത് അവൾ തല അനക്കുന്ന കാരണം നമ്മൾ പിടിച്ചു വെച്ചതാട്ടോ. കാരണം വെട്ടുമ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ആകെ വൃത്തികേടാവില്ലേ. അപ്പോൾ പിന്നെ നമ്മളൊന്ന് തല പിടിച്ചു കൊടുത്തു. പിന്നെ ഇത് ഈ ഫ്രണ്ടിൽ ഈ മുടി കട്ട് ചെയ്യുമ്പോൾ അവൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആ സിസേഴ്സിൻ്റെത് നെറ്റിയിൽ തട്ടുമ്പോഴും പിന്നെ മുടി കട്ട് ചെയ്യുമ്പോൾ ഡയറക്റ്റ് മുഖത്തേക്കല്ലേ വീഴുന്നത്, അതിൻ്റെ ഒരു ചെറിയ ഇറിറ്റേഷൻ അവളുടെ ഫേസിലുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അവൾ നന്നായി അഡ്ജസ്റ്റ് ചെയ്തു. നോക്കൂ ഗൈസ്, ഇത് മൊത്തം ജാനുവിൻ്റെ മുടിയാണ്, ഒരു മുറം മുടിയുണ്ട്. ഫൈനലായിട്ട് ഇതാ മുടി സെറ്റ് ചെയ്യാൻ തുടങ്ങി.
ഇതാണ് അവളുടെ ഫൈനൽ ലുക്ക് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മുടി കിടക്കുന്ന കാണാൻ. ഞാൻ വിചാരിച്ചു ലെങ്ത്ത് കുറച്ചത് അവൾക്ക് ഇഷ്ടാവില്ല, അവൾ വയലൻ്റ് ആവുന്നൊക്കെ. പക്ഷെ അടിപൊളിയായിരുന്നു, അവൾക്ക് ഇഷ്ടമായി. ആ ഒരു ഹാപ്പിനെസ്സാണ് അവളുടെ ഫേസിൽ ഇപ്പോൾ കാണുന്നത്.
അവൾ ഹാപ്പി ആയതുകൊണ്ട് ഞാനും ഹാപ്പി. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഞെക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thank you.